ഹലോ ഗൈസ്, നമ്മളിന്ന് അമ്പലത്തിൽ
ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുമ്പം എനിക്ക് കൂടുതലും ആമി എടുക്കുന്ന ഡ്രസ്സ് ഇഷ്ടം എന്ന് പറയുന്നത് പട്ടുപാവാടയും ബ്ലൗസുമാണ്. ചില സമയത്തൊന്നും ഇടാറില്ല, ചൊറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ ഇടാറില്ല. അപ്പം ഞാനും ആമിയും കൂടെ വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി പോവാണ്.
ഉറങ്ങില്ലേ? ഞാനുണ്ട്, ഉറങ്ങില്ലേ?
അപ്പം ഞാൻ ഞങ്ങളങ്ങനെ വേഗം തന്നെ അമ്പലത്തിലേക്ക് ചെന്നു കേട്ടോ. അപ്പം ഇൻട്രോ ആമിയാണ് പറയുന്നത്.
ഹലോ ഗൈസ്, നമ്മളിന്ന് അമ്പലത്തിലാണ്.
അവൾക്ക് ഇങ്ങനെ ഇൻട്രോ പറയാനും ഇതുപോലുള്ള വ്ളോഗിനൊക്കെ സൗണ്ട് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വേഗം ചെന്നു. അപ്പം ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ പ്രധാന പ്രശ്നം മുടി അളിയാൻ പാടില്ല, കമ്മൽ പോയോ, അപ്പം എൻ്റെ സ്ലൈഡൊക്കെ പോയെന്നൊക്കെ കൊണ്ട് അതൊക്കെ റെഡിയാക്കി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറി. അപ്പം അമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് അമ്മ വന്നതേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ആമിയോട് പറഞ്ഞു, ആമി അമ്മൂമ്മയെ ഒന്ന് നോക്കിയിട്ട് വരാനായിട്ട്. അങ്ങനെ അവൾ പോയൊന്ന് നോക്കിയിട്ട് വന്നതാണ്. പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പയ്യെ ഇറങ്ങി. എവിടെ പോയി എവിടെ പുറത്തേക്ക് പോയാലും അവൾക്ക് എന്തെങ്കിലും കളിപ്പാട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ വേണം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് പറഞ്ഞു എനിക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വേണം. രാവിലെ ചെന്നപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു ഞങ്ങൾ ഇറങ്ങിയ സ അവിടെ ആയപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കട കണ്ടു. അവിടേക്ക് അമ്മയെ നേരെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഏതാണ്ടൊക്കെ വേണം എന്നിങ്ങനെ ബഹള ബഹളം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ചിട്ട് ലാസ്റ്റ് ഏതാണ്ട് ക്ലേ എന്തോ ആണ് അവസാനമായിട്ട് സെലക്ട് ചെയ്തത്. ഇതുകൊണ്ടൊന്നും ചെയ്യാൻ അവൾക്കറിയില്ല. അപ്പോൾ വേണ്ടാന്ന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ട് പിന്നെ അവൾ കരഞ്ഞ് ബഹളം വെച്ചപ്പോൾ പിന്നെ അതങ്ങ് വാങ്ങിക്കൊടുത്തു. പിന്നെ അതുമായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു.
ഉച്ചക്കത്തേക്കുള്ള കുഴിമന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് ഉള്ള പ്രിപ്പറേഷൻസൊക്കെ നോക്കണം. അത് ഫുഡ് കഴിക്കണം, ഒന്നും കഴിക്കാതെ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് എന്താ മന്തിയുടെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് മറക്കരുത്.
അമ്പലത്തിൽ നിന്നൊരു പത്തേകാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നത് ഗോതമ്പിൻ്റെ പുട്ടും പഴവുമായിരുന്നു. അപ്പോൾ വേഗം എടുത്ത് അത് കഴിച്ചു. അതിനുശേഷം മന്തിക്കുള്ള റൈസ് ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഉണ്ടാക്കുന്ന എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ റൈസ് എടുക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളൊന്ന് ബീച്ചിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് കസിൻസൊക്കെ ആയിട്ട്. അപ്പോൾ തിരിച്ച് വന്നിട്ട് അവർക്കും കൂടെയുള്ള ഫുഡ് നമ്മൾ ഉച്ചത്തേക്ക് കരുതുന്നു, വൈകുന്നേരം അവർ വരുമ്പോൾ കൊടുക്കാനായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അരിയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
കഴുകിയിട്ട് ഇത് കുതിർത്ത് വെച്ച കുറച്ച് പിന്നെ അരി കുതിർത്ത വെള്ളം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ബൗളിൽ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുഖത്ത് നിറച്ച് ഇങ്ങനെ കുരു വന്നതിൻ്റെ നല്ല ആക്നെ മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ റൈസ് വാട്ടർ വെച്ച് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്താൽ അത് മാറും എന്നിങ്ങനെ കേട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. അപ്പം ഞാനിത് ഈ കുറച്ച് കുതിർത്ത് വയ്ക്കുന്ന വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ഊറ്റിയെടുത്ത് വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മന്തി മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അൽഫാം മന്തിയാണ് റെഡിയാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അൽഫാം അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ്റെ മസാലയൊക്കെ ഞാൻ പൊടിച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ആമി എന്താ ഉച്ചക്കത്തേക്ക് എന്തുവാ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് തിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ മസാലയെല്ലാം വേഗം തന്നെ പൊടിച്ച് വെച്ചു. പിന്നെ അത് എല്ലാം കൂടെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അധികം ടൈമൊന്നും കിട്ടിയില്ല, ഒരു ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ അതെല്ലാം കൂടെ നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ഇത് അൽഫാം റെഡിയാക്കാനായിട്ട് ഓവനാട്ടോ. ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഞാൻ ഇടയ്ക്ക് റൈ ചിക്കനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടാണ് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട്. അപ്പം പകുതിയും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇരുപത് മിനിറ്റ് രണ്ട് ഭാഗവും കൂടെ മറിച്ചിട്ടും തിരിച്ച് ഒരു ഭാഗം ഇരുപത് മിനിറ്റും അടുത്ത ഭാഗം ഇരുപത് മിനിറ്റും ആക്കിയിട്ടാണ് ഞാൻ അൽഫാം അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ റൈസിനുള്ള വെള്ളമെല്ലാം തിളച്ചപ്പോഴത്തേക്ക് ഞാൻ റൈസൊക്കെ അതിൻ്റെ അകത്ത് ഇട്ട് റെഡിയാക്കി മൂടി വെക്കുന്നുണ്ട്. ചിക്കൻ്റെ ഒരു ഭാഗം ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ റെഡിയായിട്ട് ഞാൻ പിന്നെ ഒന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിൻ്റെ ഒന്ന് എടുത്ത് വെന്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ അൽഫാമിൻ്റെ ഫൈനൽ ലുക്ക്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മന്തി റൈസ് നന്നായിട്ട് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അത് എടുത്ത് സെറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടി ഇരുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങി. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും തുറക്കുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ ഒരു കുറുക്ക് വഴി കൂടെ ചാടി ബീച്ചിലേക്ക് എത്തി കേട്ടോ. ബീച്ചിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച്. ഇതൊക്കെയാണ് എൻ്റെ കസിൻസ്, കണ്ണൻ, വിഷ്ണു, പിന്നെ അഞ്ജു. കണ്ണൻ്റെ വൈഫാണ് അഞ്ജു. അവരുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവർ ആമിക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ എന്നിട്ട് ഭ്രാന്ത് കണക്കാണ്. അപ്പം അവൾ അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് നേരെ കടലിലോട്ട് ഇറങ്ങി. ഞാൻ പെട്ടെന്ന് കാല് നനയ്ക്കണ്ട എന്നുള്ള രീതിയിൽ ഞാനും കണ്ണനും കൂടെ അവിടെ തന്നെ അങ്ങ് നിന്ന് ചുറ്റുമുള്ള വ്യൂസൊക്കെ കണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ചെറിയ മഴക്കാറൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം ലൈറ്റൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടും ഇങ്ങനെ മൂടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ പയ്യെ വെള്ളത്തിലേക്ക് ഇറങ്ങി.
വെള്ളത്തിലിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വെള്ളം വരുമ്പോഴത്തേക്ക് എടുക്കണം, അല്ലാതൊക്കെ എടുക്കണമെന്നൊക്കെ നമ്മൾ ക്യാമറമാനോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. തിര ഇങ്ങനെ പയ്യെ പയ്യെ കൂടി വരുന്നത് കാരണം എല്ലാവരും കര ഇങ്ങനെ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും പയ്യെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഫുഡ് അടിക്കാനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ പോയി ഐസ്ക്രീം കഴിച്ചു. ഓരോരുത്തർ chocobar, mango bar, cone ice cream. അപ്പോൾ ആമിക്ക് ചോക്കോബാർ വേണ്ട, ഇത് പെട്ടെന്ന് തീർന്നു പോകുമെന്ന് പറഞ്ഞത് കാരണം പിന്നെ അവൾ ഇതാ വാങ്ങിച്ചത് കേട്ടോ. മൂക്കിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് മാങ്ങ ഉപ്പിലിട്ട മേടിച്ചു. എനിക്ക് ഈ മധുരത്തെക്കാട്ടിലും ഒക്കെ കൂടുതൽ ഇഷ്ടം ഈ ഉപ്പിലിട്ടതും പുളിയുള്ളതൊക്കെയാണ്. അങ്ങനെ അത് രണ്ടെണ്ണം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബജ്ജിയൊക്കെ മേടിച്ചു. അങ്ങനെ ഫുഡടിയൊക്കെ പകുതി ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു കൊച്ചിങ് ഇതുപോലെ ബബിള് ഇതുപോലെ വീർപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം അതിങ്ങനെ നോക്കിയിരുന്നു. പുറത്തുനിന്നങ്ങ് മേടിച്ചേക്കാന്ന്. അപ്പോൾ ആമിയുടെ പേര് പറഞ്ഞിട്ട് ആമിയെക്കാട്ടി കൂടുതൽ ഓരോരുത്തരിങ്ങനെ മാറി മാറി ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഫുള്ളി വൈബുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പയ്യെ അവിടെ നിന്ന് പോന്നു. അപ്പം ആമി ഇന്ന് ഫുൾ എൻജോയ്മെൻറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമ്മുടെ ചാനലിന് വേണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.